നമസ്കാരം. പ്രധാന വാർത്തകളുമായി our T V twenty four seven.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
വയോജന ദിനം ദുബായ് ജി ഡി ആർ എഫ് എ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു.
രാജ്യാന്തര വയോജന ദിനത്തിന്റെ ഭാഗമായി ദുബായിലെ General Director of Residency and Foreigners Affairs വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. തുഗർ സോഷ്യൽ ക്ലബിന്റെ സഹകരണത്തോടെ നടന്ന പരിപാടിയിൽ മുതിർന്ന പൗരന്മാരെ ഉൾപ്പെടുത്തി ശില്പശാലകളും നടന്നു. മൺപാത്ര നിർമ്മാണത്തിലും കരകൗശല വസ്തുക്കളുടെ നിർമ്മാണത്തിലും പ്രത്യേക ശില്പശാല സംഘടിപ്പിച്ചു.
സീസണൽ പനിയിൽ നിന്നും രക്ഷ നേടാം. സൗജന്യ കുത്തിവയ്പുമായി ഖത്തർ ആരോഗ്യ മന്ത്രാലയം. മൂന്നാമത് സൗദി ദേശീയ ഗെയിംസിന് ഒക്ടോബർ മൂന്നിന് റിയാദിൽ കൊടിയുയരും.
സൗദി അറേബ്യയിലെ മൂന്നാമത് ദേശീയ ഗെയിംസിന് ഒക്ടോബർ മൂന്നിന് റിയാദിൽ കൊടിയുയരും. ഒക്ടോബർ പതിനേഴ് വരെ രണ്ടാഴ്ചക്കാലം നീളുന്ന ഏറ്റവും വലിയ കായികമേളയിൽ ഒമ്പതിനായിരത്തിലേറെ കായിക താരങ്ങളാണ് പങ്കെടുക്കുന്നത്.
ഫെബ്രുവരി ഇരുപത്തെട്ട് ഇമറാത്തി വിദ്യാഭ്യാസ ദിനം.
ഫെബ്രുവരി ഇരുപത്തെട്ട് ഇമറാത്തി വിദ്യാഭ്യാസ ദിനമായി ആചരിക്കാൻ U A E President His Highness Sheikh Mohammed bin Zayed Al Nahyan ആഹ്വാനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തെട്ടിന് രാഷ്ട്രപിതാവ് His Highness Sheikh Zayed bin Sultan Al നഹ്യാന്റെ സാന്നിധ്യത്തിൽ യു എ ഇ യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ആദ്യ ബാച്ച് അധ്യാപകരുടെ ബിരുദ സമർപ്പണം നടത്തിയതിന്റെ ഓർമ്മക്കായാണ് തീരുമാനം.
നോർക്ക സെന്റർ സന്ദർശിച്ച് തമിഴ്നാട് പ്രവാസി ക്ഷേമ ബോർഡ്.
സംസ്ഥാന പ്രവാസി കാര്യ വകുപ്പിന്റെ കീഴിലുള്ള നോർക്ക റിക്രൂട്ട്മെന്റ് പദ്ധതികളും സേവനങ്ങളും മനസ്സിലാക്കുന്നതിനും പരസ്പര സഹകരണ സാധ്യതയുള്ള മേഖലകൾ കണ്ടെത്തുന്നതിനുമായി തമിഴ്നാട് പ്രവാസി ക്ഷേമ ബോർഡ് കമ്മീഷണർ ബി കൃഷ്ണമൂർത്തിയുടെ നേതൃത്വത്തിലുള്ള നാലംഗ പ്രതിനിധി സംഘം തിരുവനന്തപുരം നോർക്ക സെന്റർ സന്ദർശിച്ചു.
ഹെലൻ ചുഴലിക്കാറ്റ്. അമേരിക്കയിലെ തെക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ മരണസംഖ്യ നൂറ്റി പത്തൊമ്പതായി. മൂന്ന് സംസ്ഥാനങ്ങൾക്ക് പ്രളയസഹായം പ്രഖ്യാപിച്ചു. ഗുജറാത്തിന് അറുന്നൂറ് കോടിയും മണിപ്പൂരിന് അൻപത് കോടിയും ത്രിപുരയ്ക്ക് ഇരുപത്തിയഞ്ച് കോടിയുമാണ് പ്രഖ്യാപിച്ചത്. പാചകവാതകം ചോർന്നു. ദമാമിലെ ഫ്ളാറ്റിൽ പൊട്ടിത്തെറി, മൂന്ന് മരണം.
സൗദി അറേബ്യയിലെ ദമാമിലെ അൽ നഖീൽ ഡിസ്ട്രിക്റ്റിൽ ഫ്ളാറ്റിൽ പാചകവാതകം ചോർന്നുണ്ടായ പൊട്ടിത്തെറിയിൽ മൂന്ന് പേർ മരിച്ചു, ഇരുപത് പേർക്ക് പരിക്കേറ്റു. വാടകയ്ക്ക് നൽകുന്ന ഫർണിഷ് അപ്പാർട്ട്മെന്റുകൾ അടങ്ങിയ കെട്ടിടത്തിലെ മൂന്നാം നിലയിലെ ഫ്ളാറ്റിലാണ് സ്ഫോടനമുണ്ടായത്. പരിക്കേറ്റവരിൽ മൂന്ന് പേരുടെ നില ഗുരുതരമാണ്. പരിക്കേറ്റവരിൽ സ്ത്രീകളും കുട്ടികളുമുണ്ട്.
മസ്തിഷ്കജ്വരം സംശയിക്കുന്നവരിൽ അമീബിക് മസ്തിഷ്കജ്വരവും പരിശോധിക്കണം, മന്ത്രി വീണ ജോർജ്. കുവൈത്തിൽ വാഹനാപകടത്തിൽ തമിഴ്നാട് സ്വദേശി മരിച്ചു.
റോഡ് മുറിച്ച് കടക്കുന്നതിനിടയിൽ കാറിടിച്ച് തമിഴ്നാട് സ്വദേശിയായ ഇളങ്കോവൻ ദുരൈസിംഗമാണ് മരിച്ചത്.
ഇനി സ്പോർട്സ് വാർത്തകൾ.
ചരിത്രത്തിലെ ഏറ്റവും വേഗമേറിയ ഇരുപത്തിയേഴായിരം റൺസ്. കോഹ്ലിക്ക് മറ്റൊരു പൊൻതൂവൽ കൂടി. അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച് ഗ്രീസ്മാൻ. ദേശീയ ടീമിനായി കളിച്ചത് പത്ത് വർഷം. രണ്ടായിരത്തി പതിനെട്ടിലെ ലോകകപ്പ് നേട്ടത്തിൽ നിർണായക സാന്നിധ്യം. അതിവേഗം അമ്പത് നൂറ് അടിച്ച് ഇന്ത്യ. ടെസ്റ്റിൽ പുതിയ റെക്കോർഡ്. ബംഗ്ലാദേശിനെ ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് റൺസിന് പുറത്താക്കി ഇന്ത്യ ഒന്നാം ഇന്നിംഗ്സ് തുടങ്ങി. യശസ്വി ജയ്സ്വാളിന് അർദ്ധ century. Under eleven roll ball championship ആൺകുട്ടികളിൽ കേരളം റണ്ണറപ്പ്, പെൺകുട്ടികൾ മൂന്നാമത്.
ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.